നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. എമാനിയ Montessori Pre School, House of Children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പ്രവൃത്തി പുരോഗമിക്കുന്ന ചെള്ളിത്തോട് പാലം നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് A P Anilkumar M L A ആവശ്യപ്പെട്ടു. എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പാലത്തിന്റെ സ്ലാബ് കാസ്റ്റ് പ്രവൃത്തി ഏപ്രിൽ മാസം അവസാന ആഴ്ചയോട് തന്നെ ചെയ്തു തീർക്കുമെന്ന് assistant engineer M L എയെ അറിയിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ച തുവ്വൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തികൾ കഴിഞ്ഞുവെന്നും റീസ്റ്റോറേഷൻ പ്രവൃത്തികൾ തുടങ്ങിയതായും വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. റെസ്റ്റോറേഷൻ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തികളും ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. പ്രവൃത്തി പുരോഗമിക്കുന്ന ഉദരംപൊയിൽ മാളിയേക്കൽ റോഡിലെ പൈപ്പ് ലൈൻ പ്രവൃത്തികൾ പൂർത്തിയായതായി വാട്ടർ അതോറിറ്റി എഞ്ചിനീയറും പ്രസ്തുത റോഡിലെ ട്രാൻസ്ഫോമർ ഏപ്രിൽ പത്തിന് മുൻപ് മാറ്റി സ്ഥാപിക്കുന്നതാണെന്ന് കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയറും അറിയിച്ചു. സ്ഥിരമായി അപകടം നടക്കുന്ന വണ്ടൂർ നിലമ്പൂർ റോഡിലെ അമ്പലപ്പടിയിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ യോഗത്തിൽ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. പ്രസ്തുത പ്രശ്നത്തിന് ഉടൻ തന്നെ പരിഹാരം കാണുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം എൽ എക്ക് ഉറപ്പു നൽകി. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പൊതുമരാമത്ത് executive engineer C H Abdul Gafoor, K R F B Palakkad senior superintendent Abdulla ജിഹാദ്, വിവിധ വിഭാഗങ്ങളിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ M P Vinod, P C Prince Balan, M Anoop Kumar, N Sreekumar, വിവിധ വിഭാഗങ്ങളിലെ ഓവർസിയർമാരായ K T Sreejith, K Vineeth, M Ahalya, M Muhammad Jasim, K T Fawaz, P രാജി തുടങ്ങി വിവിധ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.